മറയൂരിലെ കരിമ്പ് കർഷകരുടെ പ്രതിസന്ധി പരിഹരിക്കാൻ ഇടപെടൽ നടത്തുമെന്ന് ജില്ലാ ഭരണകൂടം ഇതുമായി ബന്ധപ്പെട്ട് മുമ്പേ തന്നെ ഒരു പഠനം നടത്തിയിരുന്നതായി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി മറിയൂരിൽ പറഞ്ഞു അതിൽ നിന്നും കുറച്ച് പ്രൊജക്ടുകൾ തയ്യാറാക്കിയിട്ടുണ്ട് എല്ലാവരെയും ഒരുമിപ്പിച്ച ആ പ്രൊജക്ടുകൾ മുമ്പോട്ട് കൊണ്ടുപോകുകയാണ് വേണ്ടതെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി മറയൂരിലെ കരിമ്പ് കർഷകർ നേരിടുന്ന പ്രതിസന്ധികൾ സംബന്ധിച്ച് കർഷകർ കളക്ടർക്ക് നിവേദനവും സമർപ്പിച്ചിരുന്നു ഓൾറെഡി തന്നെ ഒരു പഠനം നമ്മുടെ കൃഷി ഓഫീസർ ഓഫീസർ പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ മുഖേന അതിന് തന്നെ നമുക്ക് കുറച്ച് പ്രോജക്ട്സ് നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട് ഇവരുമായിട്ടുള്ള ചർച്ചയിൽ കൂടി സിമിലർ ലൈൻസിലാണ് ഡ്രിപ്പ് ഇരിഗേഷൻ ചെയ്യണം പിന്നെ മാർക്കറ്റിംഗ് ചാനൽസ് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത് അതിനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തുടക്കി വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് ഇനി ഇംപ്ലിമെൻ്റ് ആണ് ചെയ്യേണ്ടത് അത് മുന്നോട്ട് എല്ലാവരുമായിട്ട് ചർച്ച ചെയ്തിട്ട് എല്ലാവരും കൂടി ടു എൻ നമ്മുടെ കരുമ്പിനെ ഉള്ള വില കിട്ടുന്നുണ്ട് ആ കരുമ്പിനെ ഉള്ള ഗുണം എല്ലാവർക്കും കിട്ടുന്നുണ്ട് അതിലേക്കുള്ള കുറെ സാധനങ്ങൾ കൂടി നമുക്ക് ഉൽപാദിക്കാൻ പറ്റുന്നുണ്ടുള്ള കാര്യങ്ങൾ കൂടി ഉറപ്പും രീതിയിലായിട്ടും ഈ പ്രോജക്റ്റ് മുന്നോട്ട് നീങ്ങുന്നത്